Mohanlal എന്ന് പറയുന്ന നടനെ പറ്റി നമ്മൾ പറയുമ്പം അദ്ദേഹത്തിന് കിട്ടിയ അവാർഡുകൾ നിരവധിയുണ്ട്. ഏകദേശം പ്രത്യേക പരാമർശവും പ്രത്യേക ജൂറി പരാ അവാർഡുമൊക്കെ ആയിട്ട് അഞ്ചോളം ദേശീയ അവാർഡുകൾ, ഒമ്പതോളം സംസ്ഥാന അവാർഡുകളൊക്കെ അദ്ദേഹത്തെ തേടി വന്നിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിന് കിട്ടിയ അവാർഡിനേക്കാൾ കൂടുതൽ അദ്ദേഹത്തിന് കിട്ടാതെ പോയ എത്രയോ മികച്ച കഥാപാത്രങ്ങളെ പറ്റിയാണ് പലരും എടുത്തു പറയാറുള്ളത്. പലർക്കും പലർക്കും കിട്ടിയ അവാർഡിനെ പറ്റി ഊറ്റം കൊള്ളുമ്പോൾ ഇത് മികച്ച കഥാപാത്രമായിട്ട് പോലും കിട്ടാതെ പോയ അവാർഡുകൾ നിരവധിയാണ്. എനിക്ക് തോന്നുന്നു ഒരിക്കൽ ഒരിക്കൽ കമലഹാസൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സദയം എന്ന സിനിമയെപ്പറ്റി. സദയം എന്ന സിനിമയ്ക്ക് Mohanlal എന്ന് പറയുന്ന നടൻ അവാർഡ് കൊടുത്തില്ലെങ്കിൽ ഈ അവാർഡ് കൊണ്ടൊന്നും ഈ ഒരു കാര്യമില്ല, ആർക്ക് കിട്ടുന്ന അവാർഡുക്കും യാതൊരു വിലയുമില്ലാതായിപ്പോവും എന്നാണ് ഒരിക്കൽ കമലഹാസൻ പറഞ്ഞത്. മലയാ ഇന്ത്യൻ സിനിമയിലെ തന്നെ മികച്ചൊരു നടൻ്റെ പട്ടികയിൽ വരുന്ന കമലഹാസൻ ഇങ്ങനെ അഭിപ്രായപ്പെടണമെങ്കിൽ സദയം എന്ന സിനിമ എന്തുമാത്രം അദ്ദേഹത്തെ ആകർഷിച്ചിട്ടുണ്ട്. അഭിനയത്തിൻ്റെ വേറെ ഒരു തലം കണ്ട സിനിമയാണ്. എനിക്ക് തോന്നുന്നു അതുപോലൊരു മലയാളത്തിൽ അങ്ങനെയുള്ള ഒരു പ്രതിഭാസം വേറെ ഇല്ല എന്ന് തോന്നുന്നു. അതുപോലൊരു കഥാപാത്രം, അത് ലാലേട്ടൻ കൊണ്ടുപോയേക്കുന്ന രീതി, അത് അല്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിൽ ലാലേട്ടൻ്റെ യൗവന കാലത്തൊക്കെ ഈ കഥാപാത്രങ്ങളൊക്കെ അവതരിപ്പിച്ചു എന്ന് പറയുമ്പോഴേ നമ്മൾ ഞെട്ടലോടെ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. അത്രമേൽ നമ്മളെ ഹാർട്ടി പിടിച്ചു കുലുക്കിയൊരു കഥാപാത്രമാണ് സത്യാനന്ദൻ എന്ന് പറയുന്ന സദയത്തിലെ കഥാപാത്രം. എം ഡിയുടെ തിരക്കഥയിൽ സിബി മലയിലിൻ്റെ ഏറ്റവും മികച്ച ചിത്രം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് സദയം. എം ഡിയുടെ തിരക്കഥയുടെ ഒരു പവറ് ആ പടത്തിന് കാണാം. എം ഡിയുടെ പല തിരക്കഥകളുമുണ്ട്, പക്ഷേ സദയം എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ രചന, സംവിധാനം, അതിലെ അഭിനേതാക്കൾ, മുരളി, അതുപോലെ തിലകൻ എന്ന് വേണ്ട എല്ലാവരും, മാധു ഉണ്ടായിരുന്നു, മകേഷിൻ്റെ കഥാപാത്രം, കുട്ടികൾ. പക്ഷെ ലാലേട്ടൻ്റെ ആ പ്രകടനമുണ്ടല്ലോ, പലരും ഞെട്ടിപ്പോയെന്നാണ് പറയുന്നത്. പലരും അതിനകത്ത് അഭിനയിച്ച മുരളിയൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ലാ Mohanlal ആ അതിനകത്ത് ജയിലിൽ കിടക്കുന്ന ഇതിൽ കണ്ടു കഴിഞ്ഞപ്പോൾ ലാലേട്ടൻ യഥാർത്ഥത്തിൽ തൂക്കിക്കൊല്ലാൻ കൊണ്ടുപോകുന്ന ഒരു കുറ്റവാളിയെ പോലെ തോന്നിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അവർക്കെല്ലാം വിഷമമായിരുന്നു. ആ ലെവൽ സാധനമായിരുന്നു സദയം എന്ന ചിത്രം. അതിന് ഒരു അവാർഡും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുഃഖകരമായൊരു സംഗതി.
എൻ്റെ കാര്യം എൻ്റെ നോട്ടത്തിലും മലയാളത്തിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൊന്ന്, ഇന്ത്യൻ സിനിമയിലെ തന്നെ മികച്ചൊരു കഥാപാത്രങ്ങളിലൊന്ന് സദയം തന്നെയാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും. ലാലേട്ടന് ഇഷ്ടമില്ലാത്തവർ വേറെ പലതും പറയുമായിരിക്കും, അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. രണ്ടാമത്തെ ചിത്രമാണ് നമ്മുടെ ഇരുവർ. എന്താ ടാലൻ്റായിരുന്നു അല്ലേ? ഇരുവർ എന്ന് പറയുന്ന ചിത്രമുണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത ചിത്രമായിരുന്നു. എനിക്ക് തോന്നുന്നു മലയാളത്തിലെ പ്രമുഖരായ പല സംവിധായകരും Mohanlal ഇൻ്റെ അഭിനയത്തെപ്പറ്റി പറയുമ്പം എടുത്തു പറയുന്ന ഒരു പേര് ഇരുവർ. മണിരത്നത്തിൻ്റെ ഏറ്റവും മികച്ചത് എന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇരുവർ തന്നെയാണ് എല്ലാവരും പറയുന്നത്. ആനന്ദൻ്റെയും കഥാപാത്രം വേറെ ലെവലായിരുന്നു. ഈ കൈകൾ കൊണ്ടും കാലുകൾ കൊണ്ടും എനിക്ക് തോന്നുന്നു ഒരു കാലഘട്ടത്തിലൂടെ കടന്നുപോയൊരു കഥാപാത്രം. ആനന്ദൻ്റെ ജീവിതത്തിൻ്റെ വിവിധ തലങ്ങളിലൂടെ ആ കഥാപാത്രം കടന്നുപോയി. എം ജി ആർ എന്ന് പറയുന്ന വ്യക്തിയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ കല കഥ രൂപപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷെ അത് വേറെ ലെവൽ അഭിനയമായിരുന്നു. ഒരു രക്ഷയില്ലാത്ത സാധനമായിരുന്നു ഇരുവറിലെ അഭിനയം. അങ്ങനെ എത്ര തവണ ഈ ഇരുവർ കണ്ടിട്ടെന്നു എനിക്ക് മന പറയാനേ പറ്റത്തില്ല. കാരണം അത്രയേറെ തവണ ഇരുവർ കണ്ടു. അപ്പോഴും ഞാൻ അന്നേരം അത്ഭുതപ്പെടുന്നത്, ഇരുവർ എന്ന് പറയുന്ന ചിത്രത്തിന് Mohanlal ഇന് അവാർഡ് കിട്ടിയില്ല എന്ന് പറയുമ്പം പലപ്പോഴും എന്നെ ഞെട്ടിപ്പിച്ചു. പ്രകാശ് രാജിന് ദേശീയ അവാർഡ് കിട്ടിയായിരുന്നു, വേറെ ഒരു അവാർഡും കൂടെ അതിന് ആ ചിത്രത്തിന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ Mohanlal ഇന് ദേശീയ അവാർഡില്ല. എന്ത് മാജിക്കായിരുന്നു! ഒരു രക്ഷയില്ലാത്ത അഭിനയം തന്നെയായിരുന്നു ലാലേട്ടൻ്റെ. വേറെ ലെവൽ അഭിനയമായിരുന്നു. എൻ്റെ രണ്ടാമത്തെ ചിത്രമായിട്ട് ഈ നഷ്ടബോധങ്ങളുടെ, അവാർഡ് കിട്ടാത്ത നഷ്ടബോധങ്ങളുടെ കൂട്ടത്തിൽ എനിക്ക് പറയാൻ പറ്റുന്നൊരു ചിത്രം എന്ന് പറയുന്നത് ഇരുവർ തന്നെയാണ്. മൂന്നാമത്തെ ചിത്രം എന്ന് പറയുന്നത് നമ്മുടെ തന്മാത്ര തന്നെയാണ്. ദേശീയ അവാർഡ് കിട്ടിയിട്ടില്ല. രമേശൻ എന്ന് പറയുന്ന കഥാപാത്രം, അത് സിനിമയാണെന്ന് പോലും നമ്മൾ മറന്നുപോയ നിമിഷമായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു സംഭവം വളരെ സൂക്ഷ്മമായിട്ട് ആ തലങ്ങളിലൂടെ ഒരു നീറ്റലോടെ മാത്രം കണ്ടിരിക്കാൻ പറ്റുന്ന രമേശൻ. അത് പലപ്പോഴും നമുക്ക് തോന്നി നമ്മളും ജീവിതത്തിൽ ഇങ്ങനെയായി മാറുമോ എന്നുള്ള ഒരു ഭയപ്പാട് നമ്മളിലുണ്ടായി. അങ്ങനെ വന്നാൽ നമ്മൾ എന്തു ചെയ്യും? അത് വളരെ തന്മയത്വത്തോടെ അഭിനയിച്ച ലാലേട്ടനെ അല്ലാതെ വേറെ ഒരാൾക്ക് പറ്റില്ല എന്ന് തോന്നും. പലപ്പോഴും എനിക്ക് തോന്നിയത് അതാണ്. തന്മാത്ര എന്നെ വല്ലാതെ വിഷമിപ്പിച്ചൊരു ചിത്രമാണ്. ബ്ലെസ്സി സംവിധാനം ചെയ്ത രണ്ടായിരത്തി അഞ്ചിലെ തന്മാത്രയ്ക്ക് ഒരു അവാർഡും കിട്ടിയിട്ടില്ല. സംസ്ഥാന അവാർഡ് കിട്ടിയ അവാർഡ് കിട്ടിയിട്ടില്ല. രണ്ടായിരത്തി തൊണ്ണൂറ്റാറിൽ പ്രിയനും Mohanlal ഉം ഒക്കെ അഭിനയിക്കുമ്പോൾ അന്നേ വരെ കാണാത്ത രീതിയിലുള്ള ഒരു ചിത്രമാണ് അവർ സംവിധാനം ചെയ്തത്. ഗോവർദ്ധൻ എന്ന് പറയുന്ന കഥാപാത്രം. അവർ ഗോവർദ്ധൻ എന്ന് പറയുന്ന നമ്മൾ പലപ്പോഴും ഇപ്പോഴും കേൾക്കാറുള്ള കാലാപാനി എന്ന ചിത്രം എന്ത് ലെവൽ അഭിനയമാണെന്നറിയാം, ഒരു രക്ഷയില്ലായിരുന്നു. കാരണം ഹാസ്യ രംഗങ്ങളുണ്ട്, ഭരിതമായ രംഗങ്ങളുണ്ടായിരുന്നു, അതുപോലെ സംഘർഷങ്ങൾ നിറഞ്ഞ ആക്ഷൻ രംഗങ്ങളുണ്ടായിരുന്നു. അതെല്ലാം ഒരേപോലെ കൊണ്ടുപോകാൻ Mohanlal എന്ന് പറയുന്ന നടന് കഴിഞ്ഞു കഴിഞ്ഞു എന്നുള്ളതാണ്. കാണുമ്പം ഇതിന് അവാർഡ് കിട്ടിയില്ലേ എന്ന് നമ്മൾ ചിന്തിക്കുന്ന ലെവൽ അഭിനയമായിരുന്നു ആ ചിത്രത്തിന്. കാലാപാനി എപ്പോഴും ഒരു നോവലോട് മാത്രമേ Mohanlal ഇൻ്റെ കഥാപാത്രത്തെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റത്തുള്ളൂ. കാരണം വേറെ ലെവൽ ഫാനായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു പ്രണയം എന്ന ചിത്രം ഇറങ്ങിയത്. Mohanlal ഇനെ എന്തുകൊണ്ട് Complete Actor എന്ന് വിളിക്കുന്നതിന് ഉത്തമ ഉദാഹരണമായിരുന്നു ആ കഥാപാത്രം. അച്യുതമേനോൻ എന്ന് പറയുന്ന അച്യുതമേനോൻ എന്ന് പറയുന്ന കഥാപാത്രം, ശരീരം മൊത്തം തളർന്ന് വീൽ ചെയറിലിരിക്കുന്ന കഥാപാത്രം, എനിക്കൊന്ന് കൈകൊണ്ടും കാലുകൊണ്ടും പുരികം കൊണ്ടും മുടി കൊണ്ടും എല്ലാം വേറെ ഒരു നടന് സാധിക്കാൻ പറ്റുന്ന പ്രകടനമാണോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. അത്രമേൽ ബ്രില്യൻ്റ് പ്രകടനമായിരുന്നു പ്രണയം എന്ന ചിത്രം കാഴ്ചവെച്ചത്. മൂന്ന് പേർക്കും തുല്യ പ്രാധാന്യമുള്ള ചിത്രത്തിൽ അഭിനയത്തിൻ്റെ കാര്യത്തിൽ ലാലേട്ടൻ ഒരു പടി വേറെ ലെവൽ ഫാനുമായിരുന്നു. അതിനും അവാർഡ് കിട്ടിയിട്ടില്ല. പ്രണയവും എന്നെ വളരെയധികം നോവിപ്പിക്കുന്ന ചിത്രമാണ്. പ്രണയത്തിലെ കഥാപാത്രത്തിനുള്ള പ്രത്യേകത, പുള്ളി എപ്പോഴും ഹാപ്പിയാണ്. പക്ഷേ ഒരു ചെറിയ നൊമ്പരം നമ്മളിലേക്ക് പകരാൻ ആ ചിത്രത്തിന്. Complete Actor എന്ന് പലരും വിശേഷിപ്പിക്കുന്നതിൻ്റെ ഒന്നാമത്തെ കാരണത്തിന് ഏറ്റവും ഉദാഹരണം ഏറ്റവും ഉചിതമായ ഉദാഹരണം തന്നെയാണ് ഈ പ്രണയത്തിലെ കഥാപാത്രം. അതും ചിത്രങ്ങളെല്ലാം ഈ ചിത്രങ്ങളെല്ലാം നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ ചിത്രങ്ങളെന്നും അവാർഡിന് വേണ്ടി എടുത്തതല്ല എന്ന് കൃത്യമായിട്ട് മനസ്സിലാവും. പലരും അവാർഡിന് വേണ്ടിയൊക്കെ ചിത്രങ്ങൾ എടുക്കാറുണ്ട്. ജനങ്ങൾക്കിടയിൽ ഇത് റിലീഫ് ചെയ്തു, ജനങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടു വിലയിരുത്തിയ ചിത്രങ്ങൾ തന്നെയാണ് ഇതെല്ലാം തന്നെ. അതുപോലെ Mohanlal ഇന് അവാർഡ് കിട്ടിയ കഥാപാത്രങ്ങളെല്ലാം നമ്മൾ എടുത്ത് T P Balagopalan M A തൊട്ട് എടുത്ത് ഭരതമായാലും ഏത് ചിത്രങ്ങൾ എടുത്തു കഴിഞ്ഞാൽ കിരീടമായാലും ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ജനങ്ങളുടെ ഇടയിൽ അത് റിലീഫ് ചെയ്യുകയും വമ്പൻ വിജയമായ ചിത്രങ്ങൾ തന്നെയാണ് ലാലേട്ടൻ അവാർഡ് കിട്ടിയിട്ടുള്ളത്. കാരണം ജനങ്ങൾ ഇഷ്ടപ്പെടുകയും അവാർഡും കൂടെ കിട്ടുമ്പോഴാണ് ആ ചിത്രത്തിൻ്റെ ലെവലങ്ങ് വേറെ ആകുന്നത്. പലപ്പോഴും നമ്മൾ പലരെയും പറ്റി കണ്ടിട്ടുണ്ട്, അവാർഡിന് വേണ്ടി ചിത്രങ്ങൾ എടുക്കും. അവാർഡിന് വേണ്ടി ചിത്രങ്ങൾ എടുക്കാൻ ആരെ കൊണ്ടും പറ്റും. പക്ഷെ ജനങ്ങളത് ഇഷ്ടപ്പെട്ട് അവാർഡും കൂടെ കിട്ടുകയാണെങ്കിലുണ്ടല്ലോ അതിൻ്റെ ഒരു മധുരം വേറെ തന്നെയാണ്. അതാണ് Mohanlal എന്ന് പറയുന്ന നടനെ മറ്റുള്ളവരിൽ നിന്നൊക്കെ വ്യത്യസ്തനാക്കുന്നത്. അപ്പം ഇനിയും അനേകം ചിത്രങ്ങളുണ്ട് ലാലേട്ടൻ അവാർഡ് കിട്ടാതെ പോയ. എനിക്ക് ഇഷ്ടപ്പെട്ട അഞ്ച് ചിത്രങ്ങളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഈ ചിത്രങ്ങൾക്കൊന്നും അവാർഡ് കിട്ടാത്തത് എനിക്ക് വളരെയധികം വിഷമമുണ്ട്.
എത്രയോ അവാർഡ് കിട്ടേണ്ടതായിരുന്നു, ദേശീയ അവാർഡ് അല്ലേ? Mohanlal എന്ന് പറയുന്ന നടനെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ കിട്ടിയ അവാർഡിനേക്കാൾ കൂടുതൽ കിട്ടാതെ പോയ അവാർഡിനെ ഓർത്താണ് നമ്മൾ പലപ്പോഴും വ്യാകുലപ്പെടാറുള്ളത്. പലരും നിരീക്ഷ നമ്മൾ മാത്രമല്ലടി, Mohanlal ഇനെ ഇഷ്ടപ്പെടുന്നവർ മാത്രമല്ല, Mohanlal ഇനെ വിമർശിക്കുന്നവർ സ്ഥിരമായിട്ട് പറയുന്ന ഒരു കാര്യം തന്നെയാണ്. എത്രയോ സിനിമകളുണ്ടായിരുന്നു ലാലേട്ടൻ അവാർഡ് കൊടുക്കാൻ, അതൊന്നും കൊടുക്കാതെ ഇതിനെന്തിനും അവാർഡ് കൊടുത്തു എന്നാണ് അവർ പലപ്പോഴും വിമർശിക്കാറുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും സിനിമകളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ഇടുമല്ലോ. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാനെത്തും വരെ ഓക്കെ, ബൈ.